Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം.
ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.
തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, വയസ്സ് ഇരുപത്തിരണ്ട്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
Hello, അസ്സലാമു അലൈക്കും. എൻ്റെ മോളതാണ്. കുട്ടി കുട്ടീനെ കൊണ്ടുവരുന്ന കാര്യം കിട്ടണം. പക്ഷെ ആദ്യത്തെ കാര്യം ഒഴിവായത് ചെക്കൻ്റെ ഗുണം കൊണ്ട് ഒഴിവാക്കിയത്. ചെക്കന് കള്ളുകൂടി ഇതൊക്കെ ആയിട്ട് നമ്മൾ ഇവൾ കുറേ സഹിച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ചെക്കൻ നല്ലൊരു ചെക്കനാവണം, നമ്മളെ ദീനിച്ചിട്ടുള്ള ചെക്കനാവണം, അവളെ നോക്കാൻ പറ്റി കൊണ്ടിരിക്കാൻ കുട്ടീനെ കൊണ്ടിരിക്കാനൊരു ചെക്കനാവണം. അതാണ് നമ്മളെ താല്പര്യം. അതിനുള്ളതാണ് നല്ലൊരു കാര്യം കിട്ടുക. എൻ്റെ വയസ്സ് ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വയസ്സായാലും തരക്കേടില്ല. മുപ്പത്തിനാല് മുപ്പത്തി മൂന്ന് വയസ്സ് തരക്കേടില്ല. അവൾക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കടക്കണുള്ളൂ.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം താനൂർ. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട്, രണ്ടര വയസ്സുള്ള ചെറിയൊരു ആൺകുഞ്ഞുണ്ട്. ഉയരം നൂറ്റി അയിമ്പത്തി ഏഴ് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് നാൽപ്പത്തി ആറ്, നിറം ഫെയർ ആണ്, ബോഡി ടൈപ്പ് നോർമൽ. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, മതപഠനം ഏഴാം ക്ലാസ്, സാമ്പത്തികം നോർമൽ. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം, അത് നിർബന്ധമാണെന്ന് പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഉമ്മയും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. ജോലിയിലൊന്നും ഡിമാൻഡ് ഇല്ല, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടും ജോലിയൊക്കെ ഉണ്ടായാൽ മതി, പക്ഷെ ദീൻ ചിട്ട ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. പങ്കാളിയുടെ പ്രായം മുപ്പത്തി അഞ്ച് വരെ ആകാം. ഒരു കുട്ടിയുണ്ടെങ്കിൽ ഉമ്മയുടെ സ്ഥാനത്ത് സ്നേഹവും സംരക്ഷണയും ലാളനയും കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിലവിൽ ഭാര്യ ഉള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. എല്ലാ രീതിയിലും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്താത്തവരുടെ ആലോചനയും പരിഗണിക്കുന്നതല്ല. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. എങ്കിലും ഒരൊറ്റ ഡിമാൻഡ് പറഞ്ഞിരിക്കുകയാണ്, തന്റെ കുട്ടിയെ സ്വീകരിക്കുന്ന സംരക്ഷിക്കുന്ന ഒരാളുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. അത് നിർബന്ധമാണ്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.